കെ വി രാഘവൻ മാസ്റ്ററെ അനുമോദിച്ചു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
കണ്ണൂർ മഹാത്മാ മന്ദിരം ഏർപ്പെടുത്തിയ ഗാന്ധിമാർഗ പ്രവർത്തകനുള്ള പി കുഞ്ഞിരാമൻ വക്കീൽ പുരസ്കാരം നേടിയ സർവോദയ മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി രാഘവൻ മാസ്റ്ററെ സർവോദയ മണ്ഡലം പ്രവർത്തകർ ആദരിച്ചു. അന്നൂർ കേളപ്പൻ സർവീസ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ ഉപഹാര സമർപ്പണം നടത്തി. പയ്യന്നൂർ സർവോദയ മണ്ഡലം പ്രസിഡന്റ് എ വി രാഘവ പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. T P Padmanabhan, K Ramakrishnan master, P Padmanabhan Annur, Ramakrishnan Monacha, Kelappan service centre president P Kammara Poduval, C P Damodaran master, doctor V Jayarajan, Ramakrishnan Kannom, V K Devaki എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിക്ക് കെ രാമചന്ദ്രൻ അടിയോടി സ്വാഗതവും എ കെ പി നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.